ഡേറ്റിംഗ് ആപ്പിലൂടെ പരിചയപ്പെട്ട 16-കാരനെ പ്രകൃതിവിരുദ്ധ പീഡനത്തിന് ഇരയാക്കിയ കേസിൽ എ.ഇ.ഒ ഉൾപ്പെടെയുള്ള പ്രതികൾക്കെതിരെ ചന്ദേര പോലീസ് കുറ്റപത്രം സമർപ്പിച്ചു. ഇവരിൽ ഒരു പ്രതി ഇപ്പോഴും ഒളിവിൽ കഴിയുകയാണ്. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. ശ്രീകൃഷ്ണ hardwares, MG road, Kasaragod.
Bekal ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസറായിരുന്ന പടന്നയിലെ കെ.വി. സൈനുദ്ദീൻ, പടന്നക്കാട്ടെ റംസാൻ, കൊടക്കാട്ടെ സുകേഷ്, റെയിൽവേ ജീവനക്കാരൻ പിലിക്കോട് എരവിലിലെ ചിത്രരാജ്, വൾവക്കാട്ടെ കുഞ്ഞഹമ്മദ്, ചെമ്പ്രകാനത്തെ ഷിജിത്ത്, പൂച്ചോലിലെ നാരായണൻ, വടക്കേക്കൊവ്വലിലെ റയീസ്, അഫ്സൽ, മുസ്ലിം യൂത്ത് ലീഗ് നേതാവ് സിറാജുദ്ദീൻ വടക്കുംപാട് എന്നിവർക്കെതിരെയാണ് ചന്ദേര പോലീസ് kasargod പോക്സോ കോടതിയിൽ കുറ്റപത്രം നൽകിയത്. ഇവരിൽ സിറാജുദ്ദീൻ ഒഴികെ കേസിലെ മറ്റു പ്രതികളെയെല്ലാം അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തിരുന്നു. സിറാജുദ്ദീൻ ഇപ്പോഴും ഒളിവിൽ കഴിയുകയാണ്. ഇതിനിടെ സിറാജുദ്ദീൻ ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയെങ്കിലും ഇത് തള്ളി. ഇതിനു പിന്നാലെ തന്നെ പോലീസ് ലുക്കൌട്ട് നോട്ടീസും പുറപ്പെടുവിച്ചിരുന്നു. 2023 മുതൽ 2025 വരെയുള്ള കാലയളവിൽ ഡേറ്റിംഗ് ആപ്പിലൂടെ പരിചയപ്പെട്ട 16-കാരനെ പ്രകൃതിവിരുദ്ധ പീഡനത്തിനിരയാക്കിയെന്നാണ് കേസ്. News bureau, Kasaragod.